Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിങ്, നിങ്ങളൊരു സ്പിരിച്വൽ ജേർണിയിലാണ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡിലാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് നിങ്ങൾക്കായിട്ടാണ്. നമ്മൾക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് നിങ്ങൾക്കൊരു മെസ്സേജ് തരാൻ ആഗ്രഹിക്കുന്നത് എന്നത്. ഓക്കെ, സോ ഇന്നിവിടെ ഞാൻ പൈലായിട്ട് വെക്കുന്നില്ല. ഇത് നിങ്ങൾക്ക് ഓപ്പൺ ആക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ, ഈ ഒരു റീഡിങ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള മെസ്സേജ് ഈ ഒരു റീഡിങ്ങിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടു കൊണ്ടുതരാൻ പോകുന്നത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണെന്ന് നോക്കാം. ഓക്കെ, സോ പോസിറ്റീവായിട്ടിരിക്കുക. അതിന് മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എന്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കുക, റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, നമ്മൾക്ക് ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ആദ്യം തന്നെ ടു ഓഫ് സോർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഹാങ്ഡ് മാൻ കിട്ടിയിട്ടുണ്ട്, Hierophant, two of wands, nine of wands കിട്ടിയിട്ടുണ്ട്, സൺ കാർഡ്, അതേപോലെ magician card, tower card, three of pentacle, bottom of the deck four of cups ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ടു ഓഫ് സോർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് കാർഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് ആ ഒരു ലേഡിയുടെ കണ്ണ് കെട്ടി വെച്ചിരിക്കുന്നൊരവസ്ഥയാണ്. ടാരറ്റ് കാർഡ് റീഡിങ്ങിൽ ജെൻഡർ സ്പെസിഫിക്കേഷൻ ഇല്ല, നിങ്ങൾ ഏതാണോ അതിനനുസരിച്ച് എടുക്കാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് കണ്ണ് മൂടി കെട്ടി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവറിലൂടെ മാത്രമായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുക, അറിയാൻ സാധിക്കുക. ഓക്കെ, മേ ബി നിങ്ങൾ സ്വപ്നം കാണുന്നതൊക്കെ അതേപോലെ നടക്കാനുള്ളൊരു ചാൻസും അല്ലെങ്കിൽ നടന്നിട്ടുള്ളതാവാനുള്ളൊരു ചാൻസും ഉണ്ട്. സോ യൂണിവേഴ്സായിട്ട് കണക്ട് ചെയ്യപ്പെടും, നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ കൂടുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നിലധികം കാര്യത്തിൽ നിങ്ങൾക്ക് അടുത്ത സമയത്തായി ഒരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഉള്ളവരാണ്. ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവറിലൂടെ നിങ്ങൾക്കൊരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, അതേപോലെ തന്നെ റിലേഷൻഷിപ്പിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആണ് എന്നതാണ് കാണിക്കുന്നത്. പക്ഷേ വിഷമിക്കേണ്ടതായിട്ടില്ല, നിങ്ങളുടെ ഓറ പവർ അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ ഒരു സപ്പോർട്ട് ഉണ്ടാകും. തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, സോ ചിലരുടെ കേസിൽ ഇത് മുൻ ജന്മത്തിൽ നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടാവാനുള്ളൊരു ചാൻസും കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒരേപോലെ തന്നെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരു ജോലി അല്ലെങ്കിൽ സാമ്പത്തികപരമായ എന്തെങ്കിലും കാര്യത്തിലും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്, സ്റ്റക്കാണ് എന്നതാണ് ഫസ്റ്റ് കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എങ്ങനെ ഓവർകം ചെയ്യാൻ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ കൂടുന്നതായിട്ടും അതിലൂടെ ഒരു തീരുമാനമെടുക്കുന്നതായിട്ടും യൂണിവേഴ്സൽ സൈൻസ് ഒക്കെ ഓക്കെ ബേർഡ്സിലൂടെയോ അതേപോലെ തന്നെ ഏഞ്ചൽ നമ്പേഴ്സിലൂടെയോ നിങ്ങൾ കാണുന്ന സ്വപ്നത്തിലൂടെയൊക്കെ തന്നെ നിങ്ങൾക്ക് പല ചോദ്യത്തിൻ്റെയും ഉത്തരം കിട്ടുന്നതായിട്ടും കാണാൻ പറ്റുന്നു. അതിൻ്റെ താഴെയായിട്ട് ഹാങ്ഡ് മാനാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ എല്ലാ സിറ്റുവേഷനെയും മാറി നിന്ന് കാണേണ്ടി വരുന്നൊരവസ്ഥ. റിലേഷൻഷിപ്പിലും ഒരു ആക്ഷൻ എടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ പോലും അതൊരു ആക്ഷനിലേക്ക് വരാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥ. ഓക്കെ, ഇപ്പോൾ ഒരു ജോലി ഇന്ന് കിട്ടും നാളെ കിട്ടും, അല്ലെങ്കിൽ ഇന്ന് ആ പ്രശ്നം ശരിയാകും, ഉടനെ തന്നെ ശരിയാകും എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒരു ലാഗാണ് കാണിക്കുന്നത്. അത് മാറിക്കിട്ടും എന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ്. അറ്റ് പ്രസൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ലാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറിക്കിട്ടും എന്നതാണ് യൂണിവേഴ്സായിട്ടൊരു മെസ്സേജ് തരുന്നത്. അടുത്തതായിട്ട് നെക്സ്റ്റ് കിട്ടിയിട്ടുള്ള കാർഡ് നിങ്ങൾ സൂക്ഷിച്ചു തന്നെ നോക്കണം. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവ് എന്ന് തന്നെ പറയാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ കൈകളിലാണ് അല്ലേ? നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാം ഒരു യൂണിവേഴ്സൽ എനർജിയാണ്. സോ തീർച്ചയായിട്ടും ആ ഒരു യൂണിവേഴ്സൽ എനർജീൻ്റെ അടുത്ത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. സ്പിരിച്വലി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ അമ്പലമോ പള്ളിയോ അതെന്തുമായിക്കോട്ടെ, നിങ്ങൾ ഭയങ്കര പോസിറ്റീവായിട്ട് ഒരു പോസിറ്റീവ് ഫീൽ വരുന്നിടത്ത് തീർച്ചയായിട്ടും പോകാം. ഓക്കെ, സോ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സ്റ്റക്നെസ്സോ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടാരറ്റ് കാർഡ് റീഡിങ് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യാം, ഫുൾ മൂൺ ഡേയിൽ മാനിഫെസ്റ്റ് ചെയ്യാം. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. എവിടെയോ നിങ്ങൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നൊരവസ്ഥ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അത് വേണ്ട, നിങ്ങൾക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ അത് പ്രോപ്പർ വേയിലല്ല എന്നും കാണിക്കുന്നു. സോ ഇതെല്ലാം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം, കൊണ്ടുപോകാൻ സാധിക്കും. യൂണിവേഴ്സിന് അത്രത്തോളം നിങ്ങളെ ഇഷ്ടമാണ്. സ്പിരിച്വൽ വേയിലാവാനുള്ളൊരു ചാൻസും കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇവിടെ ടു ഓഫ് വാൻസ് കിട്ടിയിട്ടുണ്ട്. ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യണം ഒരു ജോലിക്ക് വേണ്ടിയിട്ടോ ഫാമിലിനെ മീറ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ അത് നടക്കും. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്തോളൂ. ആ ഒരു ട്രാവൽ നിങ്ങൾക്ക് അടുത്ത സമയത്തായി വേണ്ടി വരും എന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, പിന്നെ കിട്ടിയിട്ടുള്ളത് നയൻ ഓഫ് വാൻസ് ആണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം നിങ്ങൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് എല്ലാത്തിലും ഒരു തടസ്സം, ഒരു ലാഗ്, ഒരു വെയിറ്റിംഗ് എനർജി എന്നാണ്. ഓക്കെ, ഈ ഒരു സെൻറ്ററിലുള്ള കാർഡ് കണ്ടാൽ തന്നെ അറിയാം അതേ അവസ്ഥയാണ്. എല്ലാത്തിൽ നിന്നും നിങ്ങൾ ട്രൈ ചെയ്ത് മടുത്തിരിക്കുന്നൊരവസ്ഥയാണ്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അടുത്തതായിട്ട് കിട്ടിയിട്ടുള്ളത് താഴെ നമ്മൾക്ക് സൺഗാർഡാണ്. ഓക്കെ, ആ ഒരു മടുപ്പിൻ്റെ ആവശ്യം ഇവിടെ കാണുന്നില്ല. നിങ്ങൾക്ക് നല്ല കാര്യങ്ങളാണ് യൂണിവേഴ്സായിട്ട് വെയിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ആ ഒരു വെയിറ്റിംഗ് എനർജിക്ക് ശേഷം എൻ്റെ ലൈഫിൽ പല കാര്യങ്ങളും ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്തിട്ടായിരിക്കും കിട്ടുന്നത്. പക്ഷേ ആ ഒരു വെയിറ്റിംഗ് എനർജി വരുമ്പോഴെല്ലാം തന്നെ എനിക്ക് മനസ്സിലാകും ഇത് ഏറ്റവും ബെസ്റ്റ് എനിക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് കരുതി വെച്ചിട്ടുണ്ട്, അതെന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ് എന്നുള്ളത്. ഒന്നിനെ പറ്റിയും ആലോചിച്ച് ടെൻഷൻ ആവാതിരിക്കുക, പേടിക്കാതിരിക്കുക എന്നതും ഈ ഒരു സൺ കാർഡിൽ പറയുന്നുണ്ട്. ഒരു പ്രഗ്നൻസിക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിക്കും. ഒരു ജോലി പുതിയതായിട്ട് കിട്ടാനോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ ഉള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു പ്രപ്പോസൽ നോക്കുന്നവർക്കും പഴയ പേഴ്സൺ അല്ല പുതിയൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, സോ പിന്നെ കിട്ടിയിട്ടുള്ളത് മജീഷ്യൻ കാർഡാണ്. നിങ്ങളുടെ അറിവ് വർദ്ധിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നു. മേ ബി എന്തെങ്കിലും ബുക്സൊക്കെ വഴിയോ നിങ്ങൾക്ക് വായിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കാം. നിങ്ങളുടെ അറിവ് അടുത്ത സമയത്തായിട്ട് കൂടുന്നതായിട്ടും മേ ബി സ്പിരിച്വാലിറ്റിയെ പറ്റിയിട്ടോ ട്വിൻ ഫ്ലെയിമിനെ പറ്റിയിട്ടോ സോൾമേറ്റിനെ പറ്റിയിട്ടോ ടാരറ്റ് കാർഡ് റീഡിങ്ങിനെ പറ്റിയിട്ടും ഓക്കെ അങ്ങനെ കുറേ അറിവ് നിങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുന്നതായിട്ടും കാണിക്കുന്നു. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനടി തന്നെ സംഭവിക്കുന്നതായിട്ടും കാണിക്കുന്നു. ഓക്കെ, സോ പ്രോപ്പർ വേയിൽ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ആഗ്രഹം സാധിക്കും. ഒരു ജോലിയോ റിലേഷൻഷിപ്പോ റീകൺസിലേഷനോ അതെന്താണെങ്കിലും നിങ്ങൾ എഴുതി വെച്ച് മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കാനുള്ളൊരു ചാൻസ് ഹൈ ആണ്. ഈ ഒരു റീഡിങ് കാണുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ എഴുതി മാനിഫെസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. സോ അതൊന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. മജീഷ്യൻ കാർഡിൻ്റെ നമ്പർ വരുന്നതും വൺ ആണ്. ഓക്കെ, നിങ്ങൾ angel number double one double one triple one ഒക്കെ കാണാനുള്ളൊരു ചാൻസ് ഇവിടെ കൂടുതലാണ്. സോ നഷ്ടപ്പെട്ടു പോയൊരു പ്രണയം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്ലോക്ക് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷനോ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ക്ലാരിറ്റി ഉണ്ടായിരിക്കണം എന്നില്ല. ഈ ഒരു പ്രണയത്തെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ കൊണ്ട് തന്നെ ആക്ഷൻ എടുപ്പിക്കാൻ സാധിക്കും. ഓക്കെ, മജീഷ്യൻ കാർഡ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഒരു പുതിയ തുടക്കമാണ്. ഇപ്പോൾ ഒരു ജോലി പോയിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത നല്ലൊരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. സ്റ്റുഡൻസിനൊക്കെ നല്ലൊരു ടൈമാണ്. അടുത്ത ഒരു മാസം രണ്ട് മാസം സമയമൊക്കെ നല്ലൊരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റീഡിങ് കണ്ടതിന് ശേഷം ഉള്ള അടുത്ത ഒരു മാസം രണ്ട് മാസം മാക്സിമം സമയം നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നൊരു സമയമാണ്.
അടുത്തതായിട്ട് ടവർ കാർഡ് കിട്ടിയിട്ടുണ്ട്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പല നഷ്ടങ്ങളും വന്നിട്ടുണ്ട്. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ പല വിഷമങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും നിങ്ങൾ സ്റ്റക്കായി തളർന്നു പോകേണ്ടതായിട്ടില്ല. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്. മേ ബി ഒരു ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ ഒരു പൊസിഷൻ പോയിട്ടുണ്ടായിരിക്കാം, ആ ഒരു വാല്യൂ, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ കള്ളത്തരം പറഞ്ഞ് ചതിച്ചിട്ടുണ്ടായിരിക്കാം, ക്യാഷ് തട്ടിയെടുത്തിട്ടുണ്ടായിരിക്കാം. ഓക്കെ, റിലേഷൻഷിപ്പിലും ഒരു ചതി നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. സോ അങ്ങനെ ഒരു ഭയങ്കരമായിട്ടും നിങ്ങളെ നെഗറ്റീവാക്കുന്ന രീതിയിൽ ഒരു നെഗറ്റിവിറ്റി മേ ബി ഫാമിലിയുടെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ സൈഡിൽ നിന്നോ ജോലി സ്ഥലത്തെ ആരെങ്കിലും ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ജോലി സ്ഥലത്തെ ആരെങ്കിലും ഒക്കെ ആയിട്ട് ഒരു വഴക്കോ പ്രശ്നങ്ങളോ, സോ അങ്ങനെ നിങ്ങളെ മെൻ്റലി ഡൗൺ ആക്കിയിട്ടുള്ള പല ഇഷ്യൂസുമുണ്ട്. അതിപ്പോഴും ഒരു ട്രോമയായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടൊരു റേക്കി ഹീലിംഗ് ഒക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടും ബെറ്ററാണ്. മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതും ഏറ്റവും ബെറ്ററാണ്. എഴുതി മാനിഫെസ്റ്റ് ചെയ്യാം. യൂണിവേഴ്സിലൊരു ട്രസ്റ്റ് ഉണ്ടായിരിക്കണം. ഓക്കെ, സ്പിരിച്വലി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാം. അതേപോലെ തന്നെ ഈ ഒരു കാർഡിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അതിൻ്റെ നമ്പർ അഞ്ചാണ്. അഞ്ചെന്ന് പറയുമ്പോൾ തന്നെ അതിന് രണ്ട് മീനിങ് ഉണ്ട്. അതായത് ഇപ്പോൾ five of cups, five of swords ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അതായത് കടലിന് നടുക്കുപെട്ടൊരവസ്ഥ. ഓക്കെ, പത്തിൻ്റെ പകുതിയാണ് അഞ്ച്. എല്ലാത്തിൽ നിന്നും നമ്മൾക്ക് ഫുള്ളി മെൻ്റലി ഡൗൺ ആകുന്നു, stressful situation, may be anxiety, ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. മേ ബി കടന്നു പോയിട്ടുണ്ടായിരിക്കാം. അതിൽ നിന്നും ഒരു മിറാക്കിൾ പോലെ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് ഉറച്ച് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്നൊരു പ്രോമിസാണ് ഈ അഞ്ച് അല്ലെങ്കിൽ double five double five triple five എന്ന് പറയുന്നൊരു ഏഞ്ചൽ നമ്പർ. ഇത് കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു മിറാക്കിൾ, ഒരു ഭാഗ്യം, യൂണിവേഴ്സ് നിങ്ങളെ അടുത്ത് തന്നെയുണ്ട്. അടുത്ത സമയത്തായിട്ട് തന്നെ നിങ്ങൾക്കൊരു മാറ്റം ജീവിതത്തിൽ പ്രതീക്ഷിക്കാം എന്ന് പറയുന്ന ഒരു നമ്പർ കൂടിയാണ്. ഓക്കെ, എക്സ്ട്രീം ലെവലിലെ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുമെന്നതാണ് ഈ ഒരു നമ്പർ സൂചിപ്പിക്കുന്നത്. ട്രസ്റ്റ് ചെയ്തോളൂ. സോ അടുത്തതായിട്ട് ത്രീ ഓഫ് പെൻറ്റിക്കിളാണ് നമ്മൾക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത് ലാസ്റ്റായിട്ട് ടോപ്പിൽ. ഓക്കെ, സോ നിങ്ങളൊരു എഗ്രിമെൻറ്റിലോട്ടോ ഒരു കോൺട്രാക്റ്റിലോട്ടോ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. പുതിയൊരു ജോലിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. ചെറിയ എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പ്രത്യേകിച്ചും നല്ലൊരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. വീട് പണിയാണോ, മെറ്റീരിയലിസ്റ്റിക് അബൻഡൻസ് ഉണ്ടാകുന്നൊരു അവസ്ഥയിലേക്കൊക്കെ വരുന്നുണ്ട്. കുറേ നാളായിട്ട് വാങ്ങിക്കണം, സ്വന്തമാക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള ക്യാഷ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. കല്യാണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു അറേഞ്ച്ഡ് ആയിട്ട് നടക്കാനുള്ളൊരു ചാൻസാണ്. ഓക്കെ, പാസ്റ്റിലുണ്ടായിരുന്ന റിലേഷൻഷിപ്പ് ആ ഒരു പേഴ്സൺ എന്ന രീതിയിലല്ല കാണിക്കുന്നത്. പുതിയൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. കല്യാണമൊക്കെ നോക്കുന്നവരാണെങ്കിൽ പുതിയൊരു പേഴ്സൺ ആയിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ളൊരു ചാൻസും കൂടുതൽ. സോ കുറേ നാളായിട്ട് പ്രപ്പോസൽ നോക്കുന്നവർക്കും സിംഗിൾസിനും ഇതൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അടുത്ത സമയത്തായിട്ട് തന്നെ ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ്, സിംഗിൾസൊക്കെ കമ്മിറ്റഡ് ആവാനുള്ള ഒരു ചാൻസ് ഒക്കെ കാണിക്കുന്നു. Bottom of the deck four of cups ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഒന്നിനെയും ഫോഴ്സ് ചെയ്യാതിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു കാര്യം വേണം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ആ ഒരു പേഴ്സൺ തന്നെ വേണം, ഒരു അഡിക്ഷൻ പോലെ നിൽക്കുന്നവരെയൊക്കെ ഞാൻ ഒരുപാട് പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആ ഒരു പേഴ്സണെ കുറച്ച് സ്പേസ് കൊടുക്കുക. ഓക്കെ, നിങ്ങളോട് അത്രയ്ക്കും സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരും. മേ ബി ഇത് യൂണിവേഴ്സായിട്ടായിരിക്കാം ആ ഒരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ആ ഒരു സെപ്പറേഷനൊക്കെ നിങ്ങളുടെ ഇടയിൽ വരുത്തിയിട്ടുള്ളത് അല്ലേ? രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കാൻ അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നൊരു സമയമായിരിക്കാം. മേ ബി മുൻജന്മത്തിലെ എന്തെങ്കിലും കർമ്മ ബാക്കി കിടക്കുന്നത് കൊണ്ടോ സ്പിരിച്വൽ ജേർണി കംപ്ലീറ്റ് ചെയ്യാത്തത് കൊണ്ടോ ആയിരിക്കാം. ഇതിൻ്റെ പുറകിൽ ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്. നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ട് ആ ഒരു പേഴ്സൺ ഇങ്ങനെ ചെയ്യുന്നു, പക്ഷേ അതിന് അതിൻ്റേതായ റീസൺസ് ഒരുപാട് ഉണ്ടായിരിക്കും. നമ്മൾ ഓരോ റീഡിങ് നോക്കുമ്പോഴാണ് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെയും കാണാൻ പറ്റുന്നത് ബെഗ് ചെയ്ത് ആ ഒരു പേഴ്സൻ്റെ പുറകെ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്റ്റോപ്പ് ചെയ്യുക. അതിനൊരു റിസൾട്ടും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ കുറച്ചൊരു സ്പേസ് അനുവദിച്ചു കൊടുക്കുക. ഒരു ഫോർ മന്ത്സ് വരെയൊക്കെ നിങ്ങൾക്കിവിടെ വെയിറ്റ് ചെയ്യാം എന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, സോ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ്. നിങ്ങൾക്കൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പിരിച്വൽ ജേർണി കംപ്ലീറ്റ് ആക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമായിരിക്കും റിലേഷൻഷിപ്പിലൊരു റീകൺസിലേഷൻ, റീയൂണിയനൊക്കെ നടക്കാനുള്ളൊരു ചാൻസ് നിങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായിട്ട് നടക്കാൻ പോകുന്നത്. ഒരു ലാഗ് ഉണ്ട്, പക്ഷേ ആ ഒരു ലാഗിൻ്റെ എനർജി അല്ലെങ്കിൽ ആ ഒരു വെയിറ്റിംഗ് പീരീഡ് ഇവിടെ അവസാനിക്കാൻ പോകുന്നു. ട്രസ്റ്റ് ചെയ്തോളൂ. And double five double five triple five angel നമ്പറിൻ്റെ കാര്യം മറക്കണ്ട. ആൻഡ് ഫസ്റ്റ് കാർഡും ടു ഓഫ് സോഡ്സ് ആയിരുന്നു. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ, അതേപോലെ തന്നെ മജീഷ്യൻ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അറിവൊക്കെ കൂടുന്നതായിട്ടും കാണാൻ പറ്റുന്നു. നല്ല നല്ല കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ, സോ അതിൽ നിങ്ങൾ പിന്നെയും പിന്നെയും ആലോചിച്ച് നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ട കാര്യമേ ഇവിടെ കാണാൻ പറ്റുന്നില്ല. ലോങ് ഡിസ്റ്റൻസ് ട്രാവലൊക്കെ കാണിക്കുന്നുണ്ട്. ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലും തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് നടക്കട്ടെ. ഓക്കെ.
സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എന്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് ഒരു കാര്യം കൂടി, പേഴ്സണൽ റീഡിങ്ങിനാണെങ്കിൽ WhatsApp message ചെയ്യുക, ഡയറക്റ്റ് കോൾ ചെയ്യാതിരിക്കുക. ഒരുപാട് കോൾ എനിക്ക് വരുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ സാധിക്കുന്നില്ല. സോ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, ഞാൻ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എല്ലാം തന്നെ സെൻഡ് ചെയ്യാം. ഓക്കെ, അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം, സ്ലോട്ട് തരുന്നതായിരിക്കും, റീഡിങ്ങും തരുന്നതായിരിക്കും. Okay, so take care, bye.